ആളുടെ പേരെന്തുവാ?
ചോയിത്
അല്ല കാലിൽ ഉവ്വാവുള്ള ഇവിടെ ഇവിടെ ഉവ്വാവുള്ള ആളുടെ പേരെന്തുവാ?
ഫെഡിയുടെ
ആ ഫ്രെഡിയുടെ ഫ്രെഡിയുടെ എവിടാ കാല് മുറിഞ്ഞേ?
ഇവിടെ അത് ഇവിടെ ഇവിടെ നാ
ഏ കാണിച്ചേ. കുഞ്ഞിന്റെ കണ്ണെന്തേ? കുഞ്ഞിന്റെ കണ്ണെന്തേ?
നാ ഞാനിവിടെ ആ
അവിടാന്നോ മുറിഞ്ഞേ? എവിടുന്ന് വണ്ടീന്ന് വീണതാണോ?
ആണ് ചോയിന് വന്നു വീണ
അയ്യോ. സൂര്യയുടെ വണ്ടിയിൽ നിന്നാന്നോ വീണേ?
ആണ്
ഉം, അത് കാര്യമായി പോയി. അവനെ കണ്ണെന്തേ കുഞ്ഞിന്റെ? കണ്ണ് മൂക്കെന്തിയേ?
നാണ്ട് നാണ്ട് ആ ഈ കൂട്ട് ബേബി
വായെന്തേ? പല്ലെന്തേ? ക്യൂട്ട് ബേബിയെ കാണിച്ചേ. അതിങ്ങനെ കാണിച്ചേ.
ഇങ്ങനെ
ആ അമ്മയുടെ പേരെന്തുവായിരുന്നു?
ആദിയ
അച്ഛൻ്റെ പേരോ?
അഖിൽ
അമ്മൂമ്മയുടെ പേരെന്തുവാ?
ആദി ആ
അമ്മൂമ്മയുടെ പേരോ?
കുഞ്ഞിൻ്റെ പേര് ചോദിക്ക്.
കുഞ്ഞിന്റെ പേരെന്തുവാ?
മോൾ എന്റെ പൊട്ടില്ല
മോൻ്റെ പേരെന്തുവാ? ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്. മോനെ കുഞ്ഞിന്റെ പേരെന്തുവാ?
ആദിയ
കുഞ്ഞിന്റെ പേരെന്തുവാ?
കുഞ്ഞിൻ്റെ
ആദിയ
കുഞ്ഞിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
മോൾ
എച്ച.
മോൻ്റെ പേരാ? ഹെസ.
അച്ഛ
ഈ അമ്മയുടെ പേരെന്തുവായിരുന്നു?
ആദിയ
ആ ആ.
കാക്കേ കാക്കേ
കൂടെ വരെ
കൂട്ടിനകത്ത്
കേട്ടുണ്ടോ കുഞ്ഞുണ്ടോ
കുഞ്ഞുണ്ടോ? കുഞ്ഞിനെ തീറ്റോ?
കേട്ടുണ്ടോ
കുഞ്ഞെങ്ങനെ കരയുന്നേ? കുഞ്ഞെങ്ങനെ കര ഓ, അങ്ങനെയാന്നോ കുഞ്ഞ്?
പൊന്ന one three five seven eight
Two, four, six, nine, nine, ten.
ten. ഒന്ന് രണ്ട് പറഞ്ഞു. ഒന്ന്
ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത്
ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഏ
അതിനകത്ത് താ മറ്റേ കൈകൊട്ട് പെണ്ണേന്ന് പാടി.
ഏഴ്. കഴുത്ത് പെണ്ണ് എൻ്റെ കാൽ കുത്തിച്ചു
അതാണ് ചീത്തയായത്. ആരതി അമ്മേന്നൊന്ന് വിളിച്ചേ.
പൊന്ന നീല നീലവാന കുറിശ്.
ആദ്യമേ
ഒന്നുകൂടി വിളിച്ചേ.
ആദ്യമേ.
ഉറക്കെ വിളി.